ഹായ് കൂട്ടുകാരെ, 10 പൈസ ചിലവില്ലാതെ ഒരു 10 മണി പൂമരം നമുക്ക് തയ്യാറാക്കിയാലോ? നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇതാ പറമ്പിൽ കിടന്ന ഈ ഒരു കമ്പും അതുപോലെ തന്നെ 5-6 സോഡ വരുന്ന കുപ്പി ഉപയോഗിച്ച് നമുക്കിന്നൊരു വർക്ക് ചെയ്യാം. JUBY'S CREAETIVE HUB-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഈ കുപ്പി നമ്മളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകാം കേട്ടോ. തുല്യ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്താൽ മതി. ഈ രണ്ട് പാർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ കുപ്പികളും നമുക്കൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതാ സോൾഡറിങ് അയൺ ചൂടാക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഇതിലെല്ലാം ഹോളിട്ട് കൊടുക്കണം. ഈ ഹോള് തീരെ ചെറുതാവുന്നുണ്ട്, നമുക്കതിൽ പ്ലാന്റ് വെക്കാനുള്ളതാണോ? ഞാൻ ഇഷ്ടമുള്ള പ്ലാന്റ് നമുക്ക് വെക്കാം, വേഗം വളരുന്ന. ഞാനിപ്പോൾ ഇതിനകത്ത് ടേബിൾ റോസിൽ നമ്മുടെ 10 മണി അതാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എല്ലാത്തിലും നമുക്ക് ഹോളിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് 10 മണി പൂവിൻ്റെ ഒരു ഇങ്ങനെ മരം പോലെ നിൽക്കും. അപ്പോൾ അതാ ഇത് അതിൻ്റെ താഴെയും എല്ലായിടത്തും ഹോളിടണം. നമുക്കിതിനകത്തിന് potting mix നിറയ്ക്കാനുള്ളതാണ്. potting mix നിറയ്ക്കുമ്പോൾ മണ്ണ് കുറച്ചെടുക്കണം. അത് ചകിരിച്ചോറ് അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ ആയിരിക്കണം കൂടുതൽ എടുക്കേണ്ടത്. അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ ഹോളിട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ലൊരു പ്ലാന്റർ ഐഡിയയാണിത്. നമുക്ക് വെറുതെ പൈസയൊന്നും മുടക്കില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതാ ഇതുപോലെ എല്ലാത്തിലും ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ കയ്യിരുന്ന കമ്പില്ലേ, അത് ഒരു ചട്ടിയിൽ ഉറപ്പിക്കണം. അതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കരുത്, വെറുതെ മണ്ണിട്ടങ്ങ് ഉറപ്പിച്ചേ ഉള്ളൂ. അങ്ങോട്ട് അവിടെ ഉറപ്പിച്ച് നിർത്തി, സാധാരണ മണ്ണുപയോഗിച്ച്. വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്നോളും. അത് ഉണങ്ങിയ കമ്പല്ലേ, ഉണങ്ങിയ കമ്പെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ ആ കുപ്പികളൊക്കെ ഇവിടെ ഉറപ്പിക്കണം. അത് ഈ ടൈ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഹോളിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇത് നമ്മൾക്ക് ഇവിടെ കെട്ടി ഉറപ്പിക്കാവുന്ന രീതിയിൽ അടുത്തടുത്ത് രണ്ട് ഹോൾ വേണം കേട്ടോ. നമുക്കറിയാമല്ലോ നമ്മൾക്ക് ഈ പ്ലാന്റ് കുത്തി കുത്തി വെക്കാനാണ്. അപ്പോൾ അതിൽ നമ്മൾ അതനുസരിച്ച് അടുപ്പിച്ചടുപ്പിച്ചാണ് പിന്നെ ഹോൾസ് ഇടുന്നത്. ദാ ഇതുപോലെ ഈ ടൈ കെട്ടി അങ്ങ് ഉറപ്പിച്ചാൽ മതി. ഈ ടൈ തന്നെ വേണമെന്നില്ല, നൂൽക്കമ്പി ആയാലും മതി. നമുക്കിതാകുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ പിന്നെ കുപ്പികളും ഇങ്ങനെയൊന്ന് ഉറപ്പിച്ച് വയ്ക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന്.
ഇതിൽ നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ വീഡിയോ വെറുതെ ലെങ്തി ആക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് മണ്ണും കൂടുതൽ പിന്നെ ചകിരിച്ചോറും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ചേർത്താണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് ബാക്കി നിൽക്കുന്ന ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം, ഈ ടാഗിൻ്റെ. അപ്പോൾ ആ അടപ്പില്ലേ, അതിൻ്റെ ആ അടപ്പേലും ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളം കെട്ടിക്കിടക്കരുതല്ലോ, വെള്ളം മാർന്നു പോകാം, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതാ എല്ലാ കുപ്പികളും അവിടെ പിടിപ്പിച്ചു. ഇനി ഞാൻ നമ്മുടെ TABLE ROSE, നല്ല വലിയ പൂവുണ്ടാകുന്ന ടേബിൾ റോസില്ലേ, നമ്മുടെ 10 മണി പൂവ്, അതായത് വൈറ്റും റെഡും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുക്കുവാണേ. ഇനി നമുക്കറിയാമല്ലോ ഇത് നടേണ്ടത് എങ്ങനെയാണെന്ന്. ആ പോട്ടി മിക്സ് ഞാൻ പറഞ്ഞില്ലേ, ആ പോട്ടി മിക്സ് വെയിറ്റ് ഉണ്ടാവരുത് അധികം. വെയിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ കമ്പ് ചിലപ്പോൾ മറിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ദാ എല്ലാത്തിലും പോട്ടി മിക്സ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എടുത്ത ആ പ്ലാന്റ്, ഞാൻ പറഞ്ഞില്ലേ ഏത് പ്ലാന്റ് വാണ്ടറിങ് ജോയോ ഏത് പ്ലാന്റ് വേണമെങ്കിലും ഇതിനകത്ത് നടാം കേട്ടോ. വാണ്ടറിങ് ജോയ്ക്കാണെങ്കിൽ വേഗം വളരും. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് 10 മണി ഒത്തിരി ഉള്ളതുകൊണ്ട് ഞാൻ 10 മണിയാണ് നടുന്നത്. നല്ല വലിയ പൂക്കളുള്ള ടേബിൾ റോസാണിത് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഇവിടെ കുറേ എനിക്കുണ്ട്, അതുകൊണ്ട് അതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തതാണിത്. അപ്പോൾ ഇത് ഓരോ പീസ്, അപ്പോൾ ആ അടിയിലത്തെ ലീഫ് മാറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് ഇതിനകത്തിങ്ങനെ കുത്തി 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 വെച്ചാൽ മതി. അപ്പോൾ എല്ലാം നിറച്ച് നിറയെ നമ്മൾ കുത്തി വയ്ക്കുക. എന്നിട്ട് അതിൽ നിന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരാഴ്ച അല്ല 2-3 ദിവസം നമ്മൾ തണലത്തേക്ക് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിലുള്ളിടത്ത് കൊണ്ട് വെക്കണം. അപ്പോൾ നല്ലപോലെ നല്ലപോലെ വെയിലടിച്ചാലേ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കുപ്പിയൊക്കെ വീട്ടിൽ വെറുതെ കിടക്കുന്നുണ്ടാവും, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് വെറുതെ ഒരു ചട്ടിയും ഒരു കോലും ഒരു കുറച്ച് കുപ്പികൾ മാത്രം മതി ഇത് ചെയ്യാനായിട്ട്. വേറെ ഒരു ടെക്നിക്കിൻ്റെ ആവശ്യമില്ല. ഇത് ഈസി ആയിട്ട് ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ദാ ഇത് ഇത്രയും ആയിട്ടുണ്ട് പൂക്കളൊക്കെ. ഇനിയും നമുക്ക് ധാരാളം ഇതിനകത്ത് ചെടികൾ നിറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര രണ്ടാഴ്ചയായപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇനി ഇത് നല്ല ഭംഗിയായിട്ട് ഈ കമ്പ് കാണാത്ത രീതിയിൽ, ഈ തടി കഷ്ണം കാണാത്ത രീതിയിൽ നിറഞ്ഞു വരും. അപ്പോൾ വീണ്ടും നമുക്ക് കട്ട് ചെയ്തെടുത്ത് വേറെ പാത്രങ്ങളിലേക്ക് നടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.